ലോകത്തിൽ ആകെ സമ്പാദിക്കുന്ന സമ്പത്തിന്റെ തൊണ്ണൂറ്റിയാറ് ശതമാനവും ലോക ജനതയുടെ ഒരു ശതമാനത്തിന്റെ കയ്യിൽ ഒതുങ്ങിയത് എങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് വെറും യാദൃശ്ചികമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെയല്ല, അത് അപ്രകാരം അവർ രൂപകൽപ്പന ചെയ്യപ്പെട്ടതാണ്. അവരെല്ലാം ചില കാര്യങ്ങൾ മനസ്സിലാക്കിയവരാണ്. ആ ഒരു ശതമാനം ആളുകൾ മനസ്സിലാക്കിയ രഹസ്യം എന്താണ് എന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം വരുന്നത് ആവശ്യപ്പെടുക എന്നതാണ്. ആവശ്യപ്പെടുക എന്നാൽ പ്രപഞ്ചത്തോട് നിങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് സ്വന്തം മനസ്സിൽ വ്യക്തമാക്കാനുള്ള അവസരമാണ് ലഭിക്കുന്നത്. മനസ്സിൽ വ്യക്തത ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആവശ്യപ്പെട്ടു എന്നർത്ഥം. രണ്ടാമത്തെ കാര്യം വിശ്വസിക്കുക എന്നതാണ്. വിശ്വസിക്കുക എന്നാൽ നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന രീതിയിൽ പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചിന്തിക്കുകയുമാണ്. നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു എന്ന തരംഗം നിങ്ങൾ പ്രസരിപ്പിക്കുമ്പോൾ ആകർഷണ തത്വം ആളുകളെയും സംഭവങ്ങളെയും സാഹചര്യങ്ങളെയും നിങ്ങൾക്ക് അത് നേടിത്തരുന്ന അവസ്ഥയിലേക്ക് ചലിപ്പിക്കുന്നു. മൂന്നാമത്തെ കാര്യം സ്വീകരിക്കുക എന്നതാണ്. സ്വീകരിക്കുക എന്ന ഘട്ടത്തിൽ ആഗ്രഹം സാക്ഷാത്കരിക്കപ്പെട്ടാൽ ഉണ്ടാകുന്ന അതേ വികാരാനുഭവം അനുഭവിക്കണം. ആ സുഖാനുഭൂതി നിങ്ങളെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്തുവിൻ്റെ സമാന തരംഗത്തിലെത്തിക്കും. ജീവിതത്തിൽ ധാരാളം സമ്പത്തുണ്ടാക്കിയവരെല്ലാം അറിഞ്ഞോ അറിയാതെയോ ഈ രഹസ്യം പ്രയോജനപ്പെടുത്തിയിരുന്നു എന്നതാണ്. കൂടുതൽ വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.